പാർട്ടിക്ക് നിരക്കാത്ത പ്രവർത്തനങ്ങളാണ് മധുവിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്. അത് അക്കമിട്ട് പറയാനായിട്ട് ധാരാളം കാര്യങ്ങളുണ്ട്. ആ പാർട്ടിക്ക് നിരക്കാത്ത കാര്യങ്ങൾ ഒന്ന് ചെയ്തു. രണ്ടാമത്തെ കാര്യം, പാർട്ടി മൂല്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം അയാളുടെ ഭാഗത്തുനിന്ന് തീർത്തുമുണ്ടായില്ല. ഈ കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് നമ്മൾ ഈ സമ്മേളനത്തിലും അത് തന്നെയാണ് സഖാക്കൾ ഉന്നയിക്കപ്പെട്ടത്. അത് തന്നെയാണ് യഥാർത്ഥമായിട്ടുള്ള വസ്തുതയും അത് തന്നെയാണ്.
അങ്ങേ വന്ന് അങ്ങേ പാരിതോഷികമായിട്ട് സമീപിച്ചെന്ന് പറഞ്ഞു.
ഈ സി പി എമ്മിൽ അങ്ങനെയൊക്കെ
അത് എനിക്ക് തോന്നുന്നില്ല. അതിങ്ങനെ ഒരു
സ്പ്രേ ഒന്നും
അല്ല, സി പി എമ്മിൽ അങ്ങനെയൊക്കെ
മാധ്യമങ്ങളിൽ മാധ്യമങ്ങളിൽ ഞാൻ സ്പ്രേ അങ്ങനെ സാധാരണ ഉപയോഗിക്കാറില്ല.
സ്പ്രേ ഒന്നും ഉപയോഗിച്ചിട്ട് രീതിയില്ലേ?
അല്ല, സി പി എമ്മിൽ അങ്ങനെയൊക്കെ പറ്റുമോ?
അതല്ല, എന്താ
ഈ സി പി എമ്മിൽ അങ്ങനെ പണവും ഇത് കൊണ്ടുവന്നാൽ അങ്ങനെ സെക്രട്ടറി ആവാനൊക്കെ പറ്റുമോ?
നമ്മളെപ്പോലെ
സി പി എമ്മിന്റെ ഏരിയ സെക്രട്ടറി
അങ്ങനെ ഒന്നും ആർക്കും ഈ പാർട്ടിയെ അങ്ങനെ സ്വാധീനിക്കാൻ വേണ്ടി പറ്റില്ല. അതൊന്നും അങ്ങനെ ഒരു സ്വാധീനത്തിന് വഴങ്ങാത്തത് കൊണ്ടാണല്ലോ പുറത്തു പോകേണ്ടി വന്നത്.
ആറ് കൊല്ലം ഇരുന്നിട്ടല്ലേ പോയത്?
അത് എന്താ
ആറ് കൊല്ലം ഇരുന്നിട്ടല്ലേ പോയത്?
അല്ല, അത് അത് അതെല്ലാം ഒരുപക്ഷെ ചിലപ്പോൾ ചില കാര്യങ്ങൾ തിരിച്ചറിയാൻ വേണ്ടി കുറച്ച് സമയം താമസിക്കും.
എന്താ
അതൊക്കെ മനുഷ്യ സഹജമായിട്ടുള്ള കാര്യമല്ലേ. നമ്മൾ തിരിച്ചറിഞ്ഞാൽ ഉടനെ തന്നെ ആവശ്യമായ നടപടി സ്വീകരിച്ചു.
ചിലതെല്ലാം നമുക്ക് എപ്പോഴും ഈ പെട്ടെന്ന് ദൃശ്യമാകണമെന്നില്ല ചില കാര്യങ്ങൾ. അപ്പൊ നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടാൽ നമ്മൾ എന്ത് നിലപാടെടുക്കുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ അപ്പോൾ തന്നെ നിലപാടുകൾ സ്വീകരിക്കാനായിട്ട് നമുക്ക് സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്.
ഈ സെക്രട്ടറി തെരഞ്ഞെടുപ്പ്
ആ നിലപാടിന് ആ നിലപാടിന് പാർട്ടി സമ്മേളനത്തിൽ പങ്കെടുത്ത മുഴുവൻ പ്രതിനിധികളും ഐകണ്ഠേനയുള്ള പിന്തുണയാണ് നൽകുക എന്നുള്ളതാണ് സത്യം.
ഈ Mangalapuram ഏരിയ സമ്മേളനത്തിന്റെ സമാപനത്തിൽ അങ്ങ് തന്നെ സംസാരിച്ചപ്പോൾ പറഞ്ഞിരുന്നു ഇദ്ദേഹത്തിന് ഈ ബി ജെ പിയുമായിട്ടുള്ള ബന്ധം നേരത്തെ ഉള്ളതാണ്. അങ്ങനെ ഒരാളെ വീണ്ടും ആ ഏരിയ കമ്മിറ്റിയിൽ നിലനിർത്തി എങ്ങനെയാണ്? ഏരിയ സെക്രട്ടറി ആയില്ല എന്നുള്ളത് ശരി, പക്ഷേ ഏരിയ കമ്മിറ്റിയിൽ പിന്നെ എങ്ങനെയാണ് അദ്ദേഹം വീണ്ടും അദ്ദേഹം നിലനിർത്തി അങ്ങനെ ഒരാളെ?
അത് നമുക്ക് കൃത്യമായിട്ടൊരു മറുപടി എന്ന് പറയുന്നത്, നമ്മുടെ ഞങ്ങളുടെ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഒരാരോപണം അല്ലെങ്കിൽ ഒരു വിഷയം ശ്രദ്ധയിൽപ്പെട്ടു, ആ ശ്രദ്ധയിൽപ്പെട്ടാൽ ഉടൻ നടപടിയെടുക്കേണ്ട വിഷയങ്ങളുണ്ട്, അന്വേഷിച്ച് കൃത്യമായി കാര്യങ്ങൾ കണ്ടെത്തി നടപടിയെടുക്കേണ്ട വിഷയമുണ്ട്. അപ്പോൾ അങ്ങനെ അന്വേഷിച്ച് കണ്ടെത്തി നടപടിയെടുക്കേണ്ട വിഷയമാണ് യഥാർത്ഥത്തിൽ ഈ ബി ജെ പിയുമായിട്ടുള്ള ബന്ധത്തെ സംബന്ധിച്ച് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ അതിനെ സംബന്ധിച്ചൊരു അന്വേഷണം പാർട്ടി ജില്ലാ സെക്രട്ടേറിയറ്റ് നടത്തി വരുമ്പോഴാണ് പാർട്ടി സമ്മേളനം ആരംഭിക്കുന്നത്. പാർട്ടി സമ്മേളനം ആരംഭിച്ചാൽ മറ്റ് നടപടിക്രമങ്ങൾ നമ്മൾ നിർത്തിവെക്കും. അതിൻ്റെ ഭാഗമായിട്ടാണ്. ഇല്ലെങ്കിൽ നിങ്ങൾ സൂചിപ്പിച്ചതുപോലെ തന്നെ ഞങ്ങളുടെ അന്വേഷണത്തിന്റെ ഭാഗമായി തന്നെ അത് മനസ്സിലാക്കി അത് ആവശ്യമായിട്ടുള്ള നടപടി സ്വീകരിക്കുമായിരുന്നു. പക്ഷെ സമ്മേളനം വന്നപ്പോൾ അല്പം വൈകിപ്പോയി എന്നുള്ളത് വാസ്തവമാണ്.
ഈ.